വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അമ്മ മറിയത്തെക്കുറിച്ച് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ചരിത്രത്തിലെ ആദ്യ സക്രാരിയാണ് പരിശുദ്ധ കന്യകാമറിയം. അമലമനോഹരിയായ പരിശുദ്ധ അമ്മയുടെ വണക്കമാസം ഇരുപത്തി അഞ്ചാം തീയതി.
പരിശുദ്ധ കന്യകയെ, അങ്ങയുടെ മരണം ഒരു സ്നേഹനിദ്രയായിരുന്നുവല്ലോ. അങ്ങയുടെ ദിവ്യകുമാരനോട് ഐക്യപ്പെടുവാനുള്ള ഉത്കടമായ അഭിവാഞ്ചയുടെ പൂർത്തീകരണമായിരുന്ന നാഥേ, ഞങ്ങൾ നല്ല മരണം ലഭിച്ച് അങ്ങയോടും അങ്ങേ ദിവ്യകുമാരനോടും കൂടി സ്വർഗീയ സൗഭാഗ്യം അനുഭവിക്കുവാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ നിത്യരക്ഷയുടെ പ്രതിബന്ധങ്ങൾ നിരവധിയാണ്. അവയെ വിജയപൂർവ്വം തരണം ചെയ്ത് നിത്യാനന്ദത്തിൽ എത്തിച്ചേരുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ക്ഷമയുടെ ദർപ്പണമായ ദൈവമാതാവേ, ജീവിത ക്ലേശങ്ങൾ ക്ഷമാപൂർവം സഹിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അമ്മ മാതാവേ, ലഹരിക്ക് അടിമയായിരിക്കുന്നവരെ ഞങ്ങൾ ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പാപികൾക്ക് മാപ്പേകുന്ന നിന്റെ പ്രിയപുത്രനോട് ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ അവിടുത്തെ നീലാങ്കിയിൽ പൊതിഞ്ഞ് ആയുരാരോഗ്യ സൗഖ്യത്തോടെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അമ്മ തൻ കുഞ്ഞിനെ പോലെ മേരി മാതാവേ നീ എന്നെ കയ്യിലെടുക്കണേ, കാവലു നിൽക്കണേ, കണ്ണീരുമാച്ചിടണേ, ഒരു താരാട്ടു പാടിടണേ.
അമ്മതൻ കുഞ്ഞിനെ പോലെ മേരി മാതാവേ നീ എന്നെ കയ്യിലെടുക്കണേ, കാവലു നിൽക്കണേ, കണ്ണീരുമായ്ച്ചിടണേ, ഒരു താരാട്ടു പാടിടണേ.
കുരിശിന്റെ ചോട്ടിലെ പരിശുദ്ധ ചോരയിൽ എന്നെ കഴുകി കുളിപ്പിക്കണേ.
കുരിശിന്റെ ചോട്ടിലെ പരിശുദ്ധ ചോരയിൽ എന്നെ കഴുകി കുളിപ്പിക്കണേ.
നെറുകയിൽ കുരിശിന്റെ കുറിച്ചേർത്തണേ, നീലമേലാങ്കിയാൽ മുടി തോർത്തണേ.
നെറുകയിൽ കുരിശിന്റെ കുറിചാർത്തണേ, നീലമേലങ്കിയാൽ മുടി തോർത്തണേ.
പാപവിശപ്പെന്നിലേറുന്ന നേരത്ത് കുർബാനയപ്പം വിളമ്പിത്തരണേ.
പാപവിശപ്പന്നിലേറുന്ന നേരത്ത് കുർബാനയപ്പം വിളമ്പിത്തരണേ.
കുർബാനയപ്പം വിളമ്പിത്തരണേ.
അമ്മ തൻ കുഞ്ഞിനെ പോലെ മേരി മാതാവേ നീ എന്നെ കയ്യിലെടുക്കണേ, കാവലു നിൽക്കണേ, കണ്ണീരുമായ്ച്ചിടണേ, ഒരു താരാട്ടു പാടിടണേ.
ഒത്തിരി ഒത്തിരി ദുഃഖം വരുമ്പോൾ എന്നെ തഴുകി തണുപ്പിക്കണേ.
ഒത്തിരി ഒത്തിരി ദുഃഖം വരുമ്പോൾ എന്നെ തഴുകി തണുപ്പിക്കണേ.
മിഴികളിൽ അഞ്ജനം എഴുതി തരണേ, മൊഴിയിലെ മാലിന്യം മാറ്റി തരണേ.
മിഴികളിൽ അഞ്ജനം എഴുതിത്തരണേ, മൊഴിയിലെ മാലിന്യം മാറ്റിത്തരണേ.
ആരും തരാത്തൊരു മാതൃസ്നേഹത്താലെ ആത്മീയ ദുഃഖങ്ങൾ ആറ്റിത്തരണേ.
ആരും തരാത്തൊരു മാതൃസ്നേഹത്താലെ ആത്മീയ ദുഃഖങ്ങൾ ആറ്റിത്തരണേ.
ആത്മീയ ദുഃഖങ്ങൾ ആറ്റിത്തരണേ. അമ്മ തൻ കുഞ്ഞിനെ പോലെ മേരി മാതാവേ നീ എന്നെ കയ്യിലെടുക്കണേ, കാവലു നിൽക്കണേ, കണ്ണീരുമാച്ചിടണേ, ഒരു താരാട്ടു പാടിടണേ.
അമ്മതൻ കുഞ്ഞിനെ പോലെ മേരി മാതാവേ നീ എന്നെ കയ്യിലെടുക്കണേ, കാവലു നിൽക്കണേ, കണ്ണീരുമായ്ച്ചിടണേ, ഒരു താരാട്ടു പാടിടണേ.